Hello guys, welcome back to our channel. Episode ആരംഭിക്കുമ്പോൾ കാണിക്കുന്നത് ജാസ്മിനെയും ഗാർഗിയും രാധികയുമാണ്. പാർവതിയെ അറസ്റ്റ് ചെയ്ത വിവരം വിശാൽ അറിയുന്നത് വരെ ഉള്ളൂ നിന്റെ കളിയൊക്കെ. അത് കഴിഞ്ഞ് വിഷമിക്കാൻ പോകുന്നത് നീയാണ്. നീ വിഷമിക്കുന്നത് കണ്ടാ നിന്റെ ഏട്ടൻ ജിതിനും വിഷമം വരും. നിങ്ങൾ രണ്ടുപേരും സങ്കടത്തോടെ ഇരിക്കുന്ന കണ്ടാൽ പ്രഭാവതിക്കും വിഷമമാകും. ഇതൊക്കെ പ്രഭാവതി എങ്ങനെ സഹിക്കും എന്ന് രാധിക ചോദിക്കുമ്പോൾ ജാസ്മിൻ പറയുകയാണ്, ആന്റി പറഞ്ഞതും സഹിക്കാവുന്നതിനപ്പുറമാണ്. എനിക്കും വിശാലിനും നൂറ് മക്കളെന്നോ? ഞാൻ എന്താണെങ്കിലും ഒരു കൗരവപ്പട ആഗ്രഹിക്കുന്നില്ല. ഞങ്ങൾക്ക് രണ്ട് കുട്ടികൾ മതി, ഒരാൺകുട്ടിയും ഒരു പെൺകുട്ടിയും. ഈ ലോകത്തിലെ ഏറ്റവും ഭാഗ്യം ചെയ്ത കുട്ടികൾ അവരായിരിക്കും. എന്താണെന്നറിയാമോ? വിശാലിന്റെ നൂറ് കോടിയുടെ അവകാശികളല്ലേ അത്. പിന്നെ ആ സമയം ഈ കാഴ്ചയൊന്നും കാണാനായിട്ട് പാർവതി ഇവിടെ ഉണ്ടാകില്ല. അവളെ സെൻട്രൽ ജയിലിലായിരിക്കും. ഇത് കേൾക്കുന്ന രാധികയും ഗാർഗിയും ഒരു ഞെട്ടലോടെ നിൽക്കുമ്പോൾ ജാസ്മിൻ ജിതിനോട് ചോദിക്കുകയാണ്, ഏട്ടാ പപ്പ എന്താ പറഞ്ഞത്? പാർവതിക്ക് എത്ര വർഷം തടവിൽ കിടക്കേണ്ടി വരുമെന്നാ പറഞ്ഞത്? അറ്റംപ്റ്റ് ടു മർഡർ അല്ലേ മോളെ, പത്ത് വർഷമെങ്കിലും അവൾക്ക് ജയിലിൽ കിടക്കേണ്ടി വരും. ഇത് കേൾക്കുന്ന ഗാർഗി പറയുകയാണ്, പാർവതി ജയിലിൽ കിടക്കുമെന്നോ? അങ്ങനെ സംഭവിക്കുകയാണെങ്കിലേ നിന്റെ ചെരുപ്പ് ഞാനങ്ങ് പോളിഷ് ചെയ്തു തരാം. വിശാൽ ബ്രോ വന്നാലേ കളി മാറുമെന്ന് ഞാൻ പറഞ്ഞതേ ഏതർത്ഥത്തിലാണെന്ന് നിനക്ക് വൈകാതെ തന്നെ മനസ്സിലാകും. വിശാൽ ബ്രോ ഒന്നിങ്ങോട്ട് എത്തിക്കോട്ടെ, എന്നിട്ട് നമുക്ക് കാണാമെന്ന് പറഞ്ഞ് രാധികയെ വിളിച്ചുകൊണ്ട് ഗാർഗി അവിടെ നിന്ന് പോകുന്നു. പിന്നീട് കാണിക്കുന്നത് പാർവതിയും കൊണ്ട് ആ എസ് പി അരവിന്ദന്റെ ലോക്കൽ സ്റ്റേഷനിലേക്ക് എത്തിയിരിക്കുന്നതാണ്. പാറുവിനെ കൈവിലങ്ങൊക്കെ അണിയിച്ചിരിക്കുന്നത് കണ്ട് ഒരു ഞെട്ടലോടെ നിൽക്കുകയാണ് അരവിന്ദൻ. തുടർന്ന് എസ് പി അരവിന്ദനോട് പറയുകയാണ്, അവളുടെ വിലങ്ങഴിച്ചിട്ട് ആ സെല്ലിലേക്ക് അടക്കി. സാർ, രണ്ട് ക്രിമിനൽസിനെ നിയമത്തിന്റെ മുന്നിൽ എത്തിക്കാനാണ് പാർവതി ശ്രമിച്ചത്. പക്ഷേ വാദി പ്രതിയാകുന്ന സാഹചര്യമാണ് ഇവിടെ ഉണ്ടായിരിക്കുന്നത്. ഇത് കേൾക്കുന്ന എസ് പി പറയുകയാണ്, ആരാണ് കുറ്റം ചെയ്തതെന്നേ എനിക്ക് മനസ്സിലായിട്ടുണ്ട്. അത് മനസ്സിലാക്കിയിട്ട് തന്നെയാണ് ഞാൻ ഇവളെ അറസ്റ്റ് ചെയ്തത്. സാറിന് തെറ്റുപറ്റിയെന്ന് പറയാൻ എനിക്ക് വിഷമമുണ്ട്. പണമുള്ളവര് എന്തും പറയുമ്പോൾ പാവപ്പെട്ടവർക്ക് അവിടെ ഒന്നും പറയാൻ സാഹചര്യമില്ലാതാകുന്നു. ഇത് കേൾക്കുന്ന എസ് പി ചോദിക്കുകയാണ്, പണവും സ്വാധീനവുമുള്ളവര് എന്തെങ്കിലും പറഞ്ഞെന്ന് കേട്ട് ഞാനിവളെ അറസ്റ്റ് ചെയ്തെന്നാണോ അരവിന്ദൻ പറയുന്നത്? ഇവളുടെ പേരിൽ എത്ര കോടിയുടെ ആസ്തിയുണ്ടെന്ന് അരവിന്ദൻ അറിയാമോ? പണത്തിന്റെ അടിസ്ഥാനത്തിലല്ല, തെളിവുകളുടെ അടിസ്ഥാനത്തിലാണ് ഒരാൾ കുറ്റക്കാരിയാണോ അല്ലയോ എന്നൊക്കെ തീരുമാനിക്കപ്പെടുന്നത്. നിർഭാഗ്യവശാൽ തെളിവുകളെല്ലാം പാർവതിക്കെതിരാണല്ലോ. പാർവതിയെ സാർ അറസ്റ്റ് ചെയ്തതും അറസ്റ്റ് ചെയ്യാനുണ്ടായ കാര്യങ്ങളുമൊക്കെ എന്നെ വിളിച്ചറിയിച്ചത് മിസ്റ്റർ ഗോപിനാഥാണ്. ഫോറൻസിക് റിപ്പോർട്ടും മറ്റും എൻ്റെ കയ്യിലുണ്ടായിട്ടും പാർവതി എങ്ങനെ കുറ്റക്കാരിയായതെന്നാ അദ്ദേഹം എന്നോട് ചോദിക്കുന്നത്. പാർവതി കുറ്റവാളിയാണെന്ന് പറയുന്നതിന്റെ അർത്ഥം ലാബ് റിപ്പോർട്ടിൽ ഞാൻ തിരിമറി നടത്തിയെന്നല്ലേ? അങ്ങനെയൊന്നുമല്ല ഞാൻ ഉദ്ദേശിച്ചത്. ആ പൂക്കളിൽ വിഷം തളിച്ചത് ഇവളാണെന്നറിഞ്ഞിട്ടും വിശാലിന്റെ മുറിയിൽ അത് കൊണ്ടുവച്ചത് ജാസ്മിനും ജിതിനുമാണെന്ന് വരുത്തി തീർക്കാൻ അരവിന്ദൻ ശ്രമിച്ചു. ഇവൾ കുറ്റം ചെയ്തിട്ടുണ്ടെങ്കിൽ ഞാൻ ഇവൾക്ക് വേണ്ടി സംസാരിക്കുമെന്ന് സാറിന് തോന്നുന്നുണ്ടോ? ജാസ്മിനും ജിതിനും കുറ്റം ചെയ്തിട്ടില്ലെങ്കിൽ ഞാനെന്തിനാ അവരുടെ നേരെ തിരിയുന്നത് എന്ന് അരവിന്ദൻ ചോദിക്കുമ്പോൾ എസ് പി പറയുകയാണ്, അവരെ നിങ്ങൾ ശത്രുക്കളായി കാണുന്നതുകൊണ്ട്. നിങ്ങളുടെ സഹോദരി ഭർത്താവായ ജിതിനോടും അയാളുടെ അനിയത്തി ജാസ്മിനോടും നിങ്ങൾ വ്യക്തിവിരോധം തീർത്തതാണ്. ഗുരുതരമായ ഒരു വീഴ്ചയാണ് നിങ്ങളുടെ ഭാഗത്തുനിന്നുണ്ടായത്. എനിക്ക് നിങ്ങളെ വേണമെങ്കിൽ സസ്പെൻഡ് ചെയ്യാം. പ്രതിയുടെ മുന്നിൽ വെച്ച് ഇത്തരം കാര്യങ്ങളൊന്നും സംസാരിക്കാൻ ഞാൻ താല്പര്യപ്പെടുന്നില്ല. അതുകൊണ്ട് അരവിന്ദൻ തന്നെ പ്രതിയെ സെല്ലിൽ അടയ്ക്കണം. അത്രയും പറഞ്ഞ് എസ് പി അവിടെ നിന്ന് പോകുമ്പോൾ ആ ലേഡി കോൺസ്റ്റബിളിനോട് പാർവതിയുടെ കയ്യിലെ കൈവിലങ്ങ് അഴിക്കാനായിട്ട് അരവിന്ദൻ പറയുന്നു. എന്നിട്ട് അരവിന്ദൻ പറയുകയാണ്, ഞാൻ പാർവതിയോട് അപ്പോഴേ പറഞ്ഞതില്ലേ കാര്യമായ തെളിവുകളൊന്നുമില്ലാതെ കാര്യങ്ങൾ നടക്കില്ലെന്ന്. ഞാൻ അവർക്ക് വേണ്ടിയുള്ള തെളിവുകൾ ശേഖരിക്കുകയായിരുന്നു. അപ്പോഴാണ് അവർ ഡി വൈ എസ് പിയെ കളത്തിലേക്ക് ഇറക്കിയത്. അതൊന്നും സാരമില്ല സാർ, ഇതൊക്കെ ഉദയനൂരമ്മ എൻ്റെ തലയിൽ എഴുതി വെച്ചിട്ടുള്ളതാകും. സാറിനെ സഹായിക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. സാറിനി എനിക്ക് വേണ്ടി ആരോടും ഒന്നും സംസാരിക്കണ്ട. സാറ് എനിക്കൊരു സഹായം മാത്രം ചെയ്തു തന്നാൽ മതി. വിശാൽ സാറ് I C യുവിലാണ്. എന്നെ ഇങ്ങോട്ടേക്ക് കൊണ്ടുവന്നപ്പോൾ വിശാൽ സാറ് വീട്ടിലേക്ക് പോകുന്നത് ഞാൻ കണ്ടതാണ്. വീട്ടിലെത്തിയ ഉടൻ തന്നെ വിശാൽ സാറ് കാര്യങ്ങളൊക്കെ അറിയും. ഞാൻ വിശാൽ സാറിനെ കൊല്ലാൻ നോക്കിയതാണെന്നും അതിൻ്റെ പേരിൽ അറസ്റ്റ് ചെയ്തതാണെന്നും ഒക്കെ ആയിരിക്കും അവിടെയുള്ളവർ വിശാൽ സാറിനോട് പറയുന്നത്. ഞാൻ ഒരു തെറ്റും ചെയ്തിട്ടില്ലെന്ന് സാറ് വിശാൽ സാറിനോടൊന്ന് പറയണം. വിശാൽ സാറ് എൻ്റെ ദൈവമാണെന്നും പറയണം എന്നൊക്കെ പറഞ്ഞ് പാർവതി അവിടെ നിന്ന് കരയുമ്പോൾ പാർവതിയോട് സെല്ലിൻ്റെ അകത്തേക്ക് കയറാനായി അരവിന്ദൻ പറയുന്നു. തുടർന്ന് എസ് പി അങ്ങോട്ടേക്ക് വന്നിട്ട് പറയുകയാണ്, എന്താണെങ്കിലും അരവിന്ദനെ ഈ കേസിൽ ഞാൻ ഉൾപ്പെടുത്താൻ ആഗ്രഹിക്കുന്നില്ല. അതുകൊണ്ട് അരവിന്ദൻ ഒരു മെഡിക്കൽ ലീവ് എടുത്ത് ഒരാഴ്ചത്തേക്ക് പോയിക്കോളൂ. തൽക്കാലം ഞാൻ അരവിന്ദനെ സസ്പെൻഡ് ചെയ്യുന്നില്ല. അത്രയും പറഞ്ഞ് എസ് പി അവിടെ നിന്ന് പോകുന്നു. പിന്നീട് കാണിക്കുന്നത് വിശാലിന്റെ വീടാണ്. ഗാർഗിയെ വിളിച്ച് വിശാലിനെ കൂട്ടിക്കൊണ്ട് അങ്ങോട്ടേക്ക് വരികയാണെന്ന് വിപിൻ പറയുകയാണ്. തുടർന്ന് ഈ വിവരം ഗാർഗി രാധികയോട് പറയുന്നു. ഇത് കേട്ടുകൊണ്ടുവരുന്ന പ്രഭാവതിയോട് ഗാർഗി പറയുകയാണ്, ചെറിയമ്മേ, ചിലരൊക്കെ വിചാരിച്ചത് പാർവതിയെ ഗോതമ്പുണ്ട തീറ്റിക്കാമെന്ന, പക്ഷേ ചിലരൊക്കെ വിളറി വിയർത്ത് നിൽക്കുന്നത് നമുക്കിനി കാണാം. പാർവതിയെ പോലീസ് പിടിച്ച കാര്യം ഞാൻ വിശാൽ ബ്രോയോട് അങ്ങ് പറയാൻ പോവുകയാണ്. അപ്പോൾ തന്നെ വിശാൽ ബ്രോ പോയിട്ട് പാർവതിയെ കൂട്ടിക്കൊണ്ടു വന്നോളും. ഇത് കേൾക്കുന്ന പ്രഭാവതി ഒരു ഞെട്ടലോടെ നിന്നിട്ട് പറയുകയാണ്, നിനക്കെന്താടി പത്ത് പൈസയുടെ ബുദ്ധി പോലുമില്ലേ? വിശാലിനെ വിഷമിപ്പിക്കുന്ന രീതിയിൽ കാര്യങ്ങളൊന്നും പറയരുതെന്നല്ലേ ഡോക്ടർ പറഞ്ഞിരിക്കുന്നത്? വേണ്ട ഗാർഗി, അവനോടൊന്നും പറയണ്ടെന്ന് ഗോപിനാഥൻ പറയുമ്പോൾ ഗാർഗി ചോദിക്കുകയാണ്, പിന്നെ അച്ഛൻ എന്താ പറയുന്നത്, പാർവതി ജയിലിൽ തന്നെ ഇട്ടേക്കാമെന്നോ? അതേസമയം വിശാലും വിപിനും കൂടി അങ്ങോട്ടേക്ക് വരികയാണ്. എല്ലാവരും കൂടി പുറത്തേക്ക് ഇറങ്ങി ചെല്ലുന്നു. ഹെഡ് ഇഞ്ചുറി അല്ലേ മോനെ, നീ എന്തിനാ ഇത്ര പെട്ടെന്ന് ഡിസ്ചാർജ് വാങ്ങി വന്നതെന്ന് പ്രഭാവതി ചോദിക്കുമ്പോൾ, എന്തോ എനിക്കവിടെ നിൽക്കാൻ തോന്നിയില്ല, പെട്ടെന്നെന്തോ വീട്ടിലേക്ക് വരണമെന്ന് തോന്നി. എങ്കി വാ, നമുക്ക് ഹോസ്പിറ്റലിലേക്ക് പോകാം, അമ്മ തന്നെ മോന്റെ കൂടെ നിൽക്കാമെന്ന് പ്രഭാവതി പറയുമ്പോൾ വിശാൽ പറയുകയാണ്, വേണ്ട, എനിക്കിവിടെ നിന്നാ മതി, ഹോസ്പിറ്റലിലേക്ക് പോകണ്ട. അല്ല പാർവതി എവിടെ? ഇത് കേൾക്കുന്ന പ്രഭാവതി ഒരു ഞെട്ടലോടെ വിശാലിനെ നോക്കുകയാണ്. ഇതോടുകൂടി ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ തീരുകയാണ്. വീഡിയോ ഇഷ്ടമായെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക. കൂടുതൽ സീരിയൽ അപ്ഡേറ്റ്സിനായി മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക Nainz Creations.